അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പീസ് റേഡിയോ വഴികാട്ടിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വഴികാട്ടിയിൽ നമ്മൾ ഉള്ളത് ദമാം സ്റ്റുഡിയോയിലാണുള്ളത്. വഴികാട്ടിയിൽ ഇന്ന് ഗൾഫ് എപ്പിസോഡ് സ്പെഷ്യലായിട്ടാണ് ഈ ഒരു എപ്പിസോഡ് നമ്മൾ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, പ്രവാസ ലോകത്ത് പഠിച്ച് ഇവിടെ നിന്ന് നാട്ടിലേക്ക് പോയി അവിടെ +2 അതുപോലെ ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്ന കുട്ടികൾ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരുടെ എല്ലാ കുട്ടികളുമല്ല, ചില കുട്ടികൾ ഈ ഗൾഫിൽ പഠിച്ച് ഇവിടെ നിന്ന് മാറി പുതിയൊരു സാഹചര്യത്തിൽ വരുമ്പോൾ അവിടെ അവർക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റാത്ത, അവിടെയുള്ള ചില പ്രശ്നങ്ങൾ കാരണം അവരുടെ വിദ്യാഭ്യാസം മുടങ്ങുന്നതും ഒക്കെ നമ്മൾ പലപ്പോഴായി പല മാധ്യമങ്ങളിലൂടെയൊക്കെ കേൾക്കുന്നതാണ്. ഇന്ന് നമ്മോടൊപ്പം ഈ വഴികാട്ടിയിൽ ചേരുന്നത് ബഹുമാന്യനായ പ്രൊഫസർ ജൗഹർ മുനഹർ സാറാണ്. അദ്ദേഹം ഫാറൂഖ് ട്രെയിനിങ് കോളേജിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസറാണ്. അതോടൊപ്പം തന്നെ പ്രമുഖ ഫാമിലി കൗൺസിലർ കൂടിയാണ്. അദ്ദേഹമാണ് നമ്മോടൊപ്പം വഴികാട്ടിയിലുള്ളത്. കൂടെ നമ്മോടൊപ്പമുള്ളത് അനീസ് ഉസ്മാനാണ്. ഇവിടെ ജുബൈലിലെ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചു, അതോടൊപ്പം തന്നെ ജുബൈലിലെ അറബിക് സ്കൂളിൽ പഠിച്ചു. അതും എന്നിട്ട് നാട്ടിൽ പോയി നാട്ടിൽ വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തിരിച്ച് വീണ്ടും സൗദി അറേബ്യയിലെത്തി ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന അനീസ് ഉസ്മാനാണ്. അനീസ് ഉസ്മാൻ അതുമാത്രമല്ല, പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന വിസ്ഡം ഗ്ലോബൽ islamic മിഷൻ്റെ ജുബൈൽ ഘടകത്തിൻ്റെ ഒരു അംഗം കൂടിയാണ്. അദ്ദേഹത്തെയും നമ്മൾ ഈ ഒരു പ്രോഗ്രാമിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. സാറിന് ഈ ഒരു വിഷയത്തിൽ എന്താണ് നമ്മോട് പറയാനുള്ളത്?
ഈ വിഷയം നമ്മൾ കൈകാര്യം ചെയ്യപ്പെടേണ്ട ഒരു വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഗൾഫിൽ ചെറുപ്പം മുതൽ പ്രവാസ ലോകത്തെത്തിപ്പെടുകയും ഗൾഫിലെ സ്കൂളുകളിൽ വളരെ നിയന്ത്രിതമായ അന്തരീക്ഷത്തിൽ പഠിക്കുകയും ചെയ്യുന്ന കുറേ കുട്ടികൾ LKG മുതൽ 10ാം ക്ലാസ് വരെ ഗൾഫിലെ സ്കൂളിൽ പഠിക്കുന്നു, അതല്ലെങ്കിൽ +2 വരെ പഠിക്കുന്നു. അത് കഴിയുമ്പം ഇവിടെ ഉന്നത വിദ്യാഭ്യാസത്തിന് അവസരമില്ല എന്ന് മനസ്സിലാക്കിയിട്ട് നാട്ടിലേക്ക് പറിച്ച് നടേണ്ട ഒരവസ്ഥ വരുന്നു. ഇങ്ങനത്തെ കുട്ടികളെ നമുക്ക് ധാരാളമായിട്ട് കാണാം. ഈ സൗദി അറേബ്യയിലെ അല്ലെങ്കിൽ UAEയുടെ, കുവൈത്തിൻ്റെ, ഇങ്ങനെ മിഡിൽ ഈസ്റ്റിലെ സ്കൂളുകളിൽ നിയന്ത്രിതമായി പഠിക്കുന്ന കുട്ടി, ഇവിടെ സ്ത്രീകൾക്ക് പെൺകുട്ടികൾക്ക് വേറെ സ്കൂള്, ആൺകുട്ടികൾക്ക് വേറെ സ്കൂള്, ജൂനിയർ സ്കൂള് വേറെ, സീനിയർ സ്കൂള് വേറെ, അതൊക്കെ വ്യത്യസ്തമാണ്.
മിഡിൽ ഈസ്റ്റിലെ പല
സ്കൂള് വളരെ നിയന്ത്രിതമാണ്, അല്പം ഇസ്ലാമികമാണ്, അല്ലെങ്കിൽ നാട്ടിലെ സ്കൂള് പോലെയല്ല. ഇവിടുന്ന് +2 കഴിഞ്ഞ് നേരെ നാട്ടിലെ ക്യാമ്പസിലേക്ക് കുട്ടി എത്തപ്പെടും. ഒന്നുകിൽ 10 കഴിഞ്ഞ് +1 സ്കൂളിലെത്തുന്നു, അല്ലെങ്കിൽ +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് വേണ്ടിയിട്ട് കോളേജിലെത്തുന്നു.
അതിലും ഭീകരമായൊരവസ്ഥയുള്ളത് +2 കഴിഞ്ഞ് എൻട്രൻസ് കിട്ടിയിട്ട് എഞ്ചിനീയറിംഗ് കോളേജിൽ മെഡിക്കൽ കോളേജിലും എത്തിപ്പെടുന്ന കുട്ടിയാണ്. ഈ കുട്ടികൾ അനുഭവിക്കുന്ന ഒരു മാനസിക സമ്മർദ്ദം വളരെ കൂടുതലാണ്. രണ്ട് പ്രശ്നങ്ങൾ ഇവരനുഭവിക്കും. ഒന്ന്, വളരെ പെട്ടെന്നുണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ ചേഞ്ച്. ഇവർ പഠിച്ച ഒരു സാഹചര്യത്തിൽ നിന്ന് പെട്ടെന്നുണ്ടാകുന്ന ഒരു മാറ്റം. ആ മാറ്റം വളരെ പ്രശ്നത്തിലേക്ക് ഇവരെ നയിക്കും. കാരണം ഇവർ പഠിച്ച എന്ന് പറഞ്ഞാൽ എല്ലാം സ്പൂണിൽ കോരി വായിൽ വെച്ച് കൊടുക്കുന്ന ഒരു സ്പൂൺ ഫീഡിങ് കൾച്ചറാണ് അവിടുത്തെ സ്കൂളുകളിലുള്ളത്. അതിനപ്പുറത്തേക്കൊന്നുമില്ല. പരീക്ഷകൾ നടത്തുക, അത് ഇവാലുവേറ്റ് ചെയ്യപ്പെടുക, നെക്സ്റ്റ് പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുക, ഒരു മാർക്ക് കുറഞ്ഞാൽ അത് എന്താണെന്ന് വിലയിരുത്തുക, ഇങ്ങനെ വളരെ സ്ട്രിക്റ്റായിട്ട് പോകുന്നൊരു അന്തരീക്ഷത്തിൽ നിന്ന് കുറച്ചുകൂടി ഫ്രീ ആയ ലിബറലായ ഒരു സ്കൂൾ അന്തരീക്ഷത്തിലേക്ക്, കോളേജ് അന്തരീക്ഷത്തിലേക്ക് എത്തുമ്പോൾ ആ കുട്ടി തെറ്റിപ്പോകാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഈ സാധ്യതകളെ മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു രക്ഷിതാവ് കുട്ടിയെ സ്കൂളിലേക്ക് അയക്കാൻ. അല്ലെങ്കിൽ ആ കുട്ടിക്ക് അത് ബോധ്യപ്പെടുത്തി കൊടുക്കണം. ഇവിടുത്തെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, ഒന്നും അറിയില്ല കുട്ടിക്ക്. നേരെ ചെന്ന് ചിലപ്പോൾ സ്കൂള് ഹോസ്റ്റലിലായിരിക്കും, എനിക്ക് തറവാട്ടിൽ നിർത്തും, ഉമ്മയിപ്പയും തിരിച്ചു വരും. അപ്പോൾ ഈ ചേഞ്ച് എനിക്ക് തോന്നുന്നു ഈ ഒരു വ്യത്യാസത്തെ, ഈ ഒരു ചേഞ്ച് കൂടുതലായിട്ട് മനസ്സിലായ അനുഭവിച്ച ആളായിരിക്കും ഈ അനീസ് തോന്നുന്നു എനിക്ക്.
നമ്മുടെ യെസ്,
കാരണം അനീസ് സ്കൂളിൽ, നമ്മുടെ സൗദി അറേബ്യയിലെ സ്കൂളിൽ ഞാൻ മനസ്സിലാക്കുന്നത് 6 വരെ 7 വരെ CBSE, I mean ഒരു ഇന്ത്യൻ സ്കൂളിൽ പഠിക്കുകയാണ്.
ഇന്ത്യൻ എംബസി സ്കൂളിൽ പഠിച്ചാണ്.
അതിനുശേഷം പിന്നെ ഒരു സൗദി അറേബ്യയിലെ ഒരു അറബിക് സ്കൂളിൽ പഠിക്കുകയാണ്.
ആ
അതും കഴിഞ്ഞ് +2 കഴിഞ്ഞ് ഡിഗ്രിക്ക് പിന്നെ നാട്ടിൽ ചെന്ന് അരീക്കോട്ടാണ് തോന്നുന്നു ഒരു കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുകയാണ്.
ആ
ഡിഗ്രി കഴിഞ്ഞ് അനീസ് തിരിച്ച് നാട്ടിലേക്ക് വരികയാണ്.
ആ
ഇപ്പം വിദേശത്ത് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. മാഷാ അല്ലാഹ്, ഇതിൻ്റെ ഇടയിലൊക്കെ അനീസ് ഹാഫിള് കൂടിയാണ്.
ആ ഖുർആൻ ഹാഫിള, മാഷാ അല്ലാ മാഷാ അല്ലാ.
നമ്മുടെ വിസ്ഡം സ്റ്റുഡൻസിൻ്റെ ഒരു ജുബൈൽ ഘടകത്തിൻ്റെ ഭാരവാഹി കൂടിയായ അനീസ് ഒരു ഹാഫിള് കൂടിയാണ്.
ഭാരവാഹി കൂടിയായ
അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നതിനേക്കാൾ അല്പം കൂടി ഈ അനുഭവം, യാഥാർത്ഥ്യ അനുഭവം നേടിയ ഒരാളാണല്ലോ, വളരെ പ്രധാനം അനീസിന് പറയാൻ പറ്റുമെന്ന് തോന്നുന്നു.
അതിൻ്റെ യാഥാർത്ഥ്യം പറഞ്ഞു. ആ അതെ അതെ അതെ.
കാരണം എന്തായിരുന്നു ഈ മാറ്റം? ഈ ഒരു ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചപ്പോൾ ഉള്ള ആ അനുഭവമായിരുന്നോ ഒരു അറബിക് സ്കൂളിൽ? അതും കഴിഞ്ഞ് ഇവിടുന്ന് നാട്ടിലെത്തിപ്പെട്ടപ്പോൾ അവിടുത്തെ സിറ്റുവേഷൻ എന്തായിരുന്നു?
അവിടെ ഉണ്ടായിരുന്ന എന്താണെന്ന്
അനീസ് എങ്ങനെയാണ് ഈ ഒരു തെറ്റിലേക്കും പോവാതെ തെറ്റിപ്പോവാതെ ഒരു ഖുർആൻ പഠിച്ച ഒരു കുട്ടി വളരെ വിജയകരമായി തിരിച്ചു വന്നത് എന്നത് എനിക്ക് തോന്നുന്നു അത് പറയാൻ കുറച്ചുകൂടി അനുഭവസ്ഥൻ അനീസായിരിക്കും തോന്നുന്നു.
ഇതിൻ്റെയൊക്കെ
അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഞാൻ ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയാണ് ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്, CBSE
എവിടെ? ജുബൈലായിരുന്നു.
ജുബൈലിൽ തന്നെ. പിന്നെ ഏഴാം ക്ലാസ് മുതൽ +2 വരെ സൗദി സ്കൂളിലാണ്, ജുബൈലിൽ തന്നെ പഠിച്ചിട്ടുള്ളത്.
ഒന്നാം ക്ലാസ് മുതൽ ആറാം ക്ലാസ് വരെയുള്ള പീരീഡ് പറഞ്ഞാൽ അറബി ആയിട്ട് അങ്ങനെ ടച്ചില്ല.
ഇന്ത്യൻ സ്കൂളിലാകുമ്പം മലയാളം ഇംഗ്ലീഷ് മീഡിയം ആയിരുന്നു.
ഇന്ത്യൻ സ്കൂളിലാകുമ്പം ഇംഗ്ലീഷ് മീഡിയമാണ്. അപ്പോൾ അവിടെ ഇംഗ്ലീഷ് ആയിരിക്കും അധികം പൊതുവെ സ്കൂളിൽ സംസാരിക്കുക. പിന്നെ വീട്ടിൽ വന്നാൽ മലയാളം, പിന്നെ അതുപോലെ തന്നെ മലയാളി ഫ്രണ്ട്സിൻ്റെ കൂടെ മലയാളം, അങ്ങനെയൊക്കെ ആയിരുന്നു. അവിടുത്തെ ഒരു അന്തരീക്ഷം പറഞ്ഞാൽ അധിക കുട്ടികളും ഉണ്ടാവുക അവിടെ. ഒന്നാമത് നമ്മൾ ജുബൈൽ ഏരിയ പറയുന്നത് കുറച്ച് ഇൻഡസ്ട്രിയൽ ഏരിയ ആയതുകൊണ്ട് കുറച്ച് അത്യാവശ്യം സാമ്പത്തികമായിട്ട് അപ്പം അതുള്ള ഫാമിലിയിലത്തെ മക്കളായിരിക്കും അധികം ഉണ്ടാവുക.
ഭദ്രതയല്ല. ആ ആ
ഇപ്പോഴും അവിടെ അങ്ങനത്തെ മക്കൾ തന്നെയാണുള്ളത്.
ആ കുറച്ച് ഹൈ സാലറി ആളുകൾ താമസിക്കുന്നത്.
ആ അതെ, ഹൈ സാലറി. അപ്പോൾ സൗദികളെ മക്കളെ തമ്മിൽ നമ്മൾ ഇന്ത്യൻസ് അജ്നബി, അതായത് ഇന്ത്യൻസിൻ്റെ മലയാളി മക്കളെ തമ്മിൽ വ്യത്യാസം എന്താ വെച്ചാൽ, സൗദികളെ കുറേ നമ്മൾ ആ മക്കൾക്ക് കൊടുക്കൂല, അവരൊന്നൊന്ന് സ്ട്രോങ് ആയി കീപ്പ് ചെയ്തിട്ടാണ് നിർത്തുന്നത്.
കുട്ടികൾ. ആ ആ
പക്ഷെ ഇവിടെ കുട്ടികൾക്ക്
ആമങ്കൾക്ക് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ
ആൺമക്കൾക്ക് കൊടുത്താൽ, അതായത് പെൺമക്കളെ അവരെന്ത് ചെയ്യും, നല്ലോണം സ്നേഹിക്കും.
ആ സ്നേഹിക്കും.
ആൺമക്കളെന്ത് ചെയ്യും, ശരിക്കും ഒരു ആണായിട്ട് തന്നെ എങ്ങനെ അതന്നെ എല്ലാ സിറ്റുവേഷനിലും എങ്ങനെ ആക്കണം, അപ്പോൾ കുറച്ച് സ്ട്രോങ് ആയിരിക്കും ആൺമക്കളോടുണ്ടാവുക.
ആ കുറച്ച് സ്ട്രോങ് ആക്കിയിട്ട്. ആ ആ ആ
അപ്പോൾ ഇവിടെ നേരെ മറിച്ച് നമ്മൾ ഇന്ത്യൻ സ്കൂളിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ ആൺകുട്ടികളൊക്കെ എന്തായിരിക്കും, ഒരു നമ്മുടെ നാട്ടിലത്തെ ഭാഷ പറയണ ഒരു ആമുൽ ബേബി പോലെ, അതെ, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഉണ്ടാവലുണ്ട്.
ആ ആ അമുൽ ബേബി പോലെ. ആ ആ
അപ്പോൾ ഒരു 1 മുതൽ 6
അത് ഇൻഡിപെൻഡൻ്റ് ആവില്ല, എല്ലാം മറ്റൊരാളെ ആശ്രയിച്ചിട്ട്.
അതെ അതെ അതെ. ഇപ്പം എന്തെങ്കിലും ഒരു ചാലഞ്ചാണ്, എന്തെങ്കിലും ബ്രേക്കിനൊക്കെ എന്തെങ്കിലുമൊക്കെ ഇതാ എൻ്റെ ഫുഡൊന്നും അവനക്ക് കൊടുക്കുക പറഞ്ഞാൽ അവർ പറയും എൻ്റെ ഉമ്മ പറഞ്ഞിട്ടുണ്ട് കൊടുക്കരുത്.
ആ ആ അങ്ങനെ. Okay okay.
അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് എല്ലാതും ഒരാൾ പറഞ്ഞത് മാത്രം. അതായത്
ഈ ആറാം ക്ലാസ് വരെയുള്ള കാര്യമാണ് പറഞ്ഞതല്ലേ?
അതന്നെ, അത് അവർ കൂടുതൽ ചിന്തിക്കൂല.
ആ
അവർക്ക് എന്താണ് നല്ല ഒക്കെ ഒരാൾ പറഞ്ഞു കൊടുക്കണം, അങ്ങനെ ചെയ്താൽ അതാണ് നല്ലത്, അങ്ങനത്തെ ആൾക്കാരാണ്.
ആ ഒരു ബട്ടൺ ഇട്ടിട്ട് ചലിപ്പിക്കുന്ന ഒരു മെഷീൻ അല്ലേ?
അതെ, അതുപോലെ. പിന്നെ അങ്ങനെ ഏഴാം ക്ലാസ് സൗദി സ്കൂളിലേക്ക് മാറി.
സൗദി സ്കൂളിലേക്ക് മാറിയപ്പോൾ എങ്ങനെ ഫീൽ ചെയ്തു? കാരണം ഇത്രയും ഇങ്ങനെ കുറേ മലയാളി ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ കൂടുതൽ മലയാളികളും മറ്റു ഇന്ത്യക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിൽ പഠിച്ച് കുട്ടികളൊപ്പം പഠിച്ചിട്ട് പിന്നെ സൗദി സ്കൂളിലേക്ക് മാറിയപ്പോൾ ഉണ്ടായൊരു അനുഭവം എന്താ?
അതിൻ്റെ ഇടയിൽ ഞാൻ മക്കത്ത് പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
ഇതിൻ്റെ ഇടയിലോ? ഈ ആറാം ക്ലാസ്സിൻ്റെ ഇടയിൽ?
ഇതിൻ്റെ ആറാം ക്ലാസ്സിൻ്റെ ഏഴാം ക്ലാസ്സിൻ്റെ ഇടയിൽ ഹറമിൽ പഠിക്കാൻ പോയിട്ടുണ്ടായിരുന്നു.
അത് മക്കത്ത് എന്തായിരുന്നു? ആ ആ
അവിടേക്ക് പോകുന്ന സമയത്ത് അറബി വായിക്കാനോ എഴുതാനോ സംസാരിക്കാനോ വരെ അറിയാത്തൊരു ടൈമാണ്.
ആ ആ ആ
അപ്പം അവിടെ ഒരു കൊല്ലം ഏകദേശം നിന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു കൊല്ലത്തിലാണ്
അത് അറബി പഠിക്കാനാണോ ഖുർആൻ പഠിക്കാൻ എന്താ എന്തിനു പോയി?
അവിടെ മതപരമായിട്ടുള്ള മതത്തിലുള്ള ഫിഖും തഫ്സീറും കാര്യങ്ങളൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് അവിടേക്ക്.
ആ ആ ഹറമിൻ്റെ ഉള്ളിൽ അവിടെ തന്നെ താമസം.
ആ ഹറമിൻ്റെ ഉള്ളിൽ തന്നെ അവിടുത്തെ മാഹദിൽ, അവിടെ ആ മാഹദിൻ്റെ തന്നെ ഹോസ്റ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആ ആ ആ
അപ്പോൾ അവിടെ ആയിരുന്നു താമസവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഒരു കൊല്ലം അവിടെ നിന്നു.
ആ
അതുകൊണ്ട് കുറച്ച് അറബി ക്യാച്ചപ്പ് ചെയ്ത് സംസാരിക്കാനും പഠിച്ചു, എഴുതാനും പഠിച്ചു, വായിക്കാനും പഠിച്ചു, അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ. ആ
പിന്നെ അതിന് ശേഷം തിരിച്ച് ജുബൈലിലേക്ക് തന്നെ വന്നു.
ആ
ജുബൈലിൽ പിന്നെ ഇന്ത്യൻ സ്കൂളിലേക്കും പോയിരുന്നു, സൗദി സ്കൂളിലേക്കും പോയിരുന്നു. രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നത്.
ആ
അപ്പോൾ എനിക്ക് ഈ ഹിന്ദി അറിയണത്, ഹിന്ദി എഴുതാനും വായിക്കാൻ എനിക്ക് വലിയ ഇഷ്ടമല്ല, സംസാരിക്കാൻ അറിയായിരുന്നു.
ആ ആ ആ
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഹിന്ദി ആലോചിച്ചിട്ട് എന്ത് ചെയ്ത്, ഹിന്ദി ഒരു അറബി
ഹിന്ദിയിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയിട്ട് അറബി സ്കൂളിലേക്ക് തിരഞ്ഞെടുത്തു. ആ
സ്കൂളിലേക്ക് പോകാൻ നിന്നൊരു അറബി സ്കൂളിലേക്ക് തന്നെ പോയി.
ആ ആ ഒരു ഐഡിയ ഉപയോഗിച്ചാണല്ലേ?
അതെ, അവിടെ എത്തിയപ്പം ഇന്ത്യൻസും സൗദീസും തമ്മിലുള്ള വ്യത്യാസം അവിടെ നല്ലോണം മനസ്സിലായി.
ആ, എങ്ങനെ?
സൗദീസ് അവരൊരു നമ്മൾ ഇന്ത്യൻസിനോടുള്ള പെരുമാറ്റം, അതായത് നമ്മൾ അവിടെ തന്നെ കുറച്ച് സൗദികളൊക്കെ ഉണ്ടാവില്ല, അവർ കുറച്ച് ലോ ആയിട്ടുള്ള ആൾക്കാരുണ്ട്, നമ്മൾ ഇന്ത്യൻസിനെ കുറച്ച് ഉപദ്രവിക്കുകയും അങ്ങനത്തെ ഒരു ചെയ്യുന്നൊരു സംഭവമുണ്ട്.
ആ ആ ആ അവർ ആ
അപ്പോൾ അവിടെ എത്തി കഴിഞ്ഞപ്പം അത് അവിടെയുള്ളൊരു ഏകദേശം 80% ആൾക്കാരും ഞാനൊരു ഇന്ത്യനാണെന്ന് അറിഞ്ഞിട്ട് പോലും അവരെ പോലെ തന്നെ ട്രീറ്റ് ചെയ്തു, അവരെ പോലെ തന്നെ എന്നോട് സംസാരിച്ചു.
ആ ട്രീറ്റ് ചെയ്തു അല്ലേ? ആ ആ
ഇവിടെ ഒരു സൗദി ഒരു അജ്നബിനോട് ഒരു ഫോറിനറിനോട് സംസാരിക്കുന്ന അറബി വ്യത്യാസമുണ്ട്.
ആ
പക്ഷെ അവരതൊന്നും ഇതാക്കാതെ അവരവരോട് സംസാരിക്കുന്ന അറബിയിൽ തന്നെയാണ് എന്നോടും സംസാരിച്ചിരുന്നത്.
ആ പ്രായത്തിലുള്ള 7 വയസ്സിൽ 7-ാം ക്ലാസ് പറഞ്ഞാൽ 12-13 വയസ്സായിട്ടുള്ള കുട്ടികൾ അല്ലേ?
ഏഴാം ക്ലാസ് മുതൽ അതന്നെ. അവിടുത്തെ കുട്ടികൾ പറഞ്ഞാൽ കുറച്ചും കൂടെ ഹൈപ്പർ ആക്റ്റീവായിട്ടുള്ള കുട്ടികളാണ് എല്ലാവരും.
ആ, ഒരു ഉദാഹരണം പറഞ്ഞാൽ എങ്ങനെ ഹൈപ്പർ ആക്റ്റീവ് എന്ന് പറഞ്ഞാൽ അവരെ സംസാരത്തിലാണെങ്കിലും.
ഒരു സംസാരത്തിൽ ഓരോരുത്തരുടെ സംസാരം കാണുമ്പോൾ നമ്മൾ സൗദിനടുത്ത് പറയണ അവർ സംസാരിക്കുമ്പോൾ കുറേ ആംഗ്യ ഭാഷ ഉണ്ടാവും, ആക്ഷൻ കൂടുതലായിരിക്കും.
ആ ഓക്കെ, ആക്ഷൻ കൂടുതലായിരിക്കും.
ഈ ചെറുപ്പത്തിൽ തന്നെ ഇവർ നമ്മളൊരു കുട്ടീനെ അടുത്ത് നോക്കുകയാണെങ്കിൽ ഒരാൾ സംസാരിക്കുമ്പോൾ ആംഗ്യ കുറവാണല്ലോ.
ആ, അത് മൊത്തത്തിൽ അറബികൾക്ക് നമ്മൾ കാണുന്ന ഇതാണ് ആക്ഷൻ അല്ലേ?
അതെ അതെ അതെ, ആക്ഷൻ കൂടുതലാണ്.
അറബികളുടെ സംബന്ധിച്ചിടത്തോളം ആക്ഷൻ കൂടുതലാണ്.
സംസാരിക്കുമ്പം ഒരാളോട് ഇപ്പോൾ ക്ലാസ്സിന് മുന്നിലൊന്ന് സംസാരിക്കുക പറഞ്ഞാൽ ആരും ഒന്ന് സംസാരിക്കും.
ആ ആ ആ
എന്തെങ്കിലും ഒന്ന് ഇത് സംസാരിക്കുക പറഞ്ഞാൽ ഒന്ന് സംസാരിക്കും. ബുക്ക് എടുത്ത് മുന്നേക്ക് ഒന്ന് വായിക്കുക പറഞ്ഞാൽ എടുത്ത് ഒന്ന് വായിക്കും. അപ്പോൾ അവരിങ്ങനത്തെ കാര്യത്തിലൊക്കെ കുറച്ച് ആക്റ്റീവ്നെസ് കൂടുതലാണ് സംസാരത്തിലും ബാക്കിയുള്ള ചില കാര്യങ്ങളിലൊക്കെ.
മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ച മാതിരിയല്ല സൗദി സ്കൂളിൽ പറഞ്ഞാൽ അവർ പിന്നെ അവർ നമ്മളെ പ്രതീക്ഷിച്ചതിനേക്കാൾ പിന്നെ അനീസ് പ്രതീക്ഷിച്ചതിനേക്കാൾ നല്ലൊരു ബിഹേവിയർ ആയിരുന്നു അവിടെ നിന്ന് കിട്ടിയിരുന്നില്ലേ?
അതെ അതെ,
ആ, അവിടെ എത്രാം ക്ലാസ് വരെ പഠിച്ചു?
അവിടെ +2 വരെ ഞാൻ പഠിച്ചു.
ആ, +2 വരെ പഠിച്ചപ്പോഴേക്കും നല്ലൊരു സൗദി ഒരു സ്വഭാവവും കാര്യങ്ങളൊക്കെ സൗദി ഒരു നാഷണാലിറ്റിയുടെ ഒരു പ്രകൃതമായി വന്നിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
അതെ, ഇപ്പോഴും കുറേ ഫ്രണ്ട്സിനായിട്ട് ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്.
നല്ല നല്ല ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അതന്നെ അന്നുണ്ടായ ആൾക്കാരായിട്ട് തന്നെ ഇപ്പോഴും കോണ്ടാക്റ്റിലുണ്ട്.
അനീസ് ഇവിടെ രണ്ട് വിദ്യാഭ്യാസം, അതായത് ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചു, അതുപോലെ ഒരു സൗദി സ്കൂളിൽ പഠിച്ചു. ഈ ഒരു ആൺകുട്ടി എന്ന നിലക്ക് അനീസിനെ സംബന്ധിച്ചോളം അൽഹംദുലില്ലാ ഒരു ഹാഫിള് കൂടിയാണ്. എന്നാൽ അനീസിന് മനസ്സിലായി കാണുമല്ലോ, ഒരു വിദ്യാഭ്യാസ രംഗത്ത് ഒരു കുട്ടിക്ക് ഏത് രീതിയിൽ ഒക്കെ തെറ്റിലേക്ക് പോകാനുള്ള ചാൻസുകൾ ഇവിടെ ഇന്ത്യൻ സ്കൂളിലാണെങ്കിലും സൗദി സ്കൂളിലാണെങ്കിലും ഉണ്ട് എന്നുള്ളത് ഒന്ന് വിശദീകരിക്കാമോ? ഇത് വിശദീകരിച്ചാലുള്ളൊരു ഗുണം, കുറേ രക്ഷിതാക്കൾക്ക് ഇവിടെ തൻ്റെ മക്കൾ ആ രീതിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ അത് എന്തൊക്കെ പരിഹാരം കാണാൻ കഴിയുമെന്ന് ചിന്തിക്കാൻ കഴിയും. അതോടൊപ്പം തന്നെ നമ്മൾ ഡോക്ടർക്ക് അതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാനും കഴിയും. അപ്പോൾ അതൊന്ന് വിശദീകരിക്കാമോ?
തെറ്റിലേക്ക് ഇപ്പം എവിടെ ആണെങ്കിലും, സൗദി സ്കൂളാണെങ്കിലും ശരി, ഇന്ത്യൻ സ്കൂളാണെങ്കിലും ശരി, വേറെ എവിടെ ആണെങ്കിലും ശരി, തെറ്റിലേക്ക് നമ്മൾ പോവാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസാണ് ഓർമ്മ വന്നത്, റജുലു അലാ മില്ലത്തി ഖലീലിഹി, ഒരാൾ അലാ മില്ലത്തി ഖലീലിഹി, ഒരാൾ തൻ്റെ സഹോദരൻ്റെ പാതയിലായിരിക്കും.
ആ, പറയൂ. റജുലു
അതിപ്പോൾ നമ്മളെ ഫ്രണ്ട്സ്, അതായത് നമ്മളെ ഫ്രണ്ട് സർക്കിള് ഒരു നല്ല ആൾക്കാരുടെ കൂട്ടത്തിലാണെങ്കിൽ ഉറപ്പ് നമ്മൾ തെറ്റിപ്പോവില്ല.
പാതയിലായി. ആ ആ
അതിൽ തെറ്റുള്ള എന്തെങ്കിലും ഒരു പ്രശ്നമുള്ള എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് ചെയ്യുന്ന ഒരാളുണ്ടെങ്കിൽ അതിലേക്ക് പോകാൻ ചാൻസ് കൂടുതലാണ്.
അതിലേക്ക് പോകാൻ ചാൻസ് ഉണ്ടെന്ന്. അത് വളരെ വ്യക്തമാണ്. പിന്നെ നമ്മുടെ പിന്നെ ഇസ്ലാമിക അധ്യാപനം പറയുന്നത് നമ്മൾ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാരൻ്റെ മതത്തിലായിരിക്കും നമ്മൾ, അല്ലെങ്കിൽ അവൻ്റെ ചര്യയിലായിരിക്കുന്നു. എന്നാൽ അവിടെ നമ്മൾ തിരഞ്ഞെടുക്കുന്നെങ്കിലും ഇവിടെ എന്തൊക്കെ രീതിയിലുള്ള തെറ്റുകൾക്ക് ചാൻസ് ഉണ്ട് എന്നുള്ളത് അനീസിന് മനസ്സിലായിട്ടുണ്ടോ എന്ന് പറയാൻ പറ്റുമോ?
ഇപ്പോഴത്തെ ഒരു കറണ്ട് സിറ്റുവേഷൻ വെച്ചിട്ട് നമ്മൾ ഇന്ത്യൻ സ്കൂളിലത്തെ കാര്യം പറയുകയാണെങ്കിലും സൗദി സ്കൂളിലത്തെ കാര്യം പറയുകയാണെങ്കിലും, അവിടെ സൗദി സ്കൂളിൽ അവർക്കായിട്ട് islamic സ്റ്റഡീസ് ഉണ്ട്.
ആ ആ
islamic സ്റ്റഡീസിൽ അവർ ഫിഖ്ഹും തഫ്സീറും ഖുർആനും വരെ സ്കൂളിൽ തന്നെ പഠിപ്പിക്കുന്നുണ്ട്, എഡ്യൂക്കേഷൻ്റെ
ആ ഈ എഡ്യൂക്കേഷൻ്റെ പുറമെ, ഭൗതിക വിദ്യാഭ്യാസത്തിൻ്റെ പുറമെ
പുറമെ. അപ്പോൾ ഒരാൾക്ക് എന്താണ് തെറ്റ് എന്താണ് ശരി എന്നുള്ളത് സ്കൂളിൽ നിന്ന് തന്നെ അത് ഒരു മൊറാലിറ്റി ആയിട്ട് സ്കൂളിൽ തന്നെ
അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കും. അതിൽ ആ തെറ്റ് ചെയ്താലുള്ള അതിൻ്റെ ഫലം എന്താണെന്നുള്ളത്.
അതെ, എല്ലാതും മൊറാലിറ്റി സ്കൂളിൽ തന്നെ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ സൗദി സ്കൂളിൽ തെറ്റ് ഒന്നുമില്ല എന്ന് പറയണില്ല.
ആ
അതേമാതിരി അവിടെ എല്ലായിടത്തും ഉള്ള മാതിരി തന്നെ സിഗരറ്റും കഞ്ചാവും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനത്തെ ഒരു ഇതിൽ പോയി കഴിഞ്ഞാൽ അങ്ങോട്ടേ പോവുള്ളൂ.
ആ ആ
പോയി കഴിഞ്ഞാൽ തിരിച്ചൊരു വരവ് പ്രയാസമാണ്.
പ്രയാസമായിരിക്കും.
ഇന്ത്യൻ സ്കൂൾ നേരെ മറിച്ചെടുത്ത് നോക്കുകയാണെങ്കിൽ അവിടെ ഈ മൊറാലിറ്റി പഠിപ്പിക്കൽ കുറവാണ്. ഭൗതിക വിദ്യാഭ്യാസം മാത്രമേ ഉള്ളൂ.
ആ
എന്താണ് ശരി എന്താണ് തെറ്റെന്ന് കുട്ടികളെ അറിയണില്ല.
അതെ അതെ.
അവരറിയിക്കണമെങ്കിൽ മദ്രസക്ക് പോകണം,
അത് ആ വിദ്യാഭ്യാസം കിട്ടണമെങ്കിൽ മദ്രസയിൽ പോകണം.
മദ്രസക്ക് തന്നെ പോകണം.
അവിടെ വേറെ ഒന്നും കിട്ടുന്നില്ല.
അതെ, പക്ഷെ ഒരു
കാരണം അവിടെ വ്യത്യസ്ത മതത്തിലുള്ള ആളുകളെല്ലാവരും ഒരുമിച്ച് പഠിക്കുന്ന ഒരു ഇതാണല്ലോ പിന്നെ വിദ്യാഭ്യാസം അവിടെ.
അതെ അതെ അവിടെ islamic സ്റ്റഡീസായിട്ട് ഒരു ബുക്കുണ്ട്.
ആ
പക്ഷേ അത് വെച്ചിട്ട് നമുക്ക് എന്താണ് കാര്യങ്ങളെന്ന് വ്യക്തമായിട്ട് പഠിക്കാൻ കഴിയണമെന്നില്ല.
ആ പഠിക്കാനുള്ളൊരു അവസരമില്ല.
പിന്നെ വ്യത്യസ്തമായ മതത്തിലുള്ള ആൾക്കാരുണ്ടാകും അവിടെ. അവരെല്ലാവരും നല്ലവരുണ്ട്, അതിൽ ചീത്തവരുണ്ട്, എന്താ ചെയ്യേണ്ടത് അറിയുന്നവരുണ്ട്, അറിയാത്തവരുണ്ട്. ഇപ്പോൾ അടുത്ത് ഏകദേശം ഒരു രണ്ടാഴ്ച മുന്നേ ഇവിടെ +2-ൽ ഇന്ത്യൻ സ്കൂളിൽ അവിടുത്തെ ഒരു സാറ് അവിടെ റെയ്ഡ് നടത്തി. റെയ്ഡ് നടത്തിയപ്പം മുക്കാ കുട്ടികളുടെ അടുത്തൊന്നും സിഗരറ്റ്, ഇലക്ട്രോണിക് സിഗരറ്റ് അങ്ങനത്തെ സാധനങ്ങളാണ് പിടിച്ചെടുത്തത്.
ആ
അപ്പം ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ച് നോക്കുമ്പം കുട്ടികളെന്ത് ചെയ്യുക, അതിലേക്ക് പോകാൻ സാധ്യത കൂടുതലാണ്.
കൂടുതലാണ്.
നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഫ്രണ്ട് സർക്കിള് നല്ലവരായിട്ട് മാത്രം വെച്ച് കഴിഞ്ഞാൽ അത് ഉറപ്പാണ് എന്ത്, നമ്മളതിലേക്ക് പോവില്ല.
തിരഞ്ഞെടുക്കുക. പോവില്ല. അനീസ് അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ചൊക്കെ പറഞ്ഞു. ഇവിടെ ഇപ്പോൾ ഈ ഒരു വിഷയം കേട്ടപ്പോൾ സാറിന് എന്താണ് ഇതിൽ കൂട്ടിച്ചേർക്കാനുള്ളത്?
അതെ, ഇതിൽ ഇപ്പം അനീസ് ഒരു അനുഭവസ്ഥനാണ്. അനീസ് പറഞ്ഞ കുറച്ച് കാര്യങ്ങളിൽ ചില കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്.
ഉം.
അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധയാണ്. നമ്മളൊക്കെ പറയുന്ന, നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങൾ തന്നെയാണ് അനീസ് പറഞ്ഞത്. ഒന്നാമത്തെ ഒരു പ്രത്യേകത, അനീസ് ഇപ്പോൾ അനീസിൻ്റെ ഉപ്പ ചെയ്ത ഒരു സ്ട്രാറ്റജി കാണാം.
ഉം.
അദ്ദേഹം അത് എങ്ങനെയാണ് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ നമുക്കറിയില്ല. പക്ഷേ 6ാം ക്ലാസ് വരെ ഇന്ത്യൻ സ്കൂളിൽ പഠിപ്പിക്കുന്നു, 6ാം ക്ലാസ് കഴിഞ്ഞിട്ട് മക്കത്തേക്ക് വിടുന്നു, ഒരല്പം ദീനീ ബോധവും അറബിയും സാധനങ്ങളും കൊടുക്കുന്നു.
അറിയില്ല. ഉം. അത് ആ. ഉം. അതൊക്കെ
സ്വാഭാവികമായിട്ടും അത് കഴിഞ്ഞിട്ട് അറബിക് സ്കൂളിലേക്ക് വരുന്നു.
ഉം.
അനീസ് പിന്നെ ഈ ഒരു പ്രായത്തിലിപ്പോൾ islamic ഓർഗനൈസേഷനിലുണ്ട്, ഈ പ്രവർത്തനങ്ങളിലുണ്ട്.
അതെ അതെ.
ഇതുവരെ ഒരു ചീത്തപ്പേരുണ്ടാക്കിയിട്ടില്ല. ഇതിനൊക്കെ കാരണം ഹാഫിളാക്കുകയും ചെയ്തു.
അതിലിടയ്ക്ക് ഖുർആൻ ഹാഫിളാക്കുകയും ചെയ്തു. ഉം, ഉം.
അവൻ ഹാഫിള് കൂടിയാണ്.
ആ.
ഇത് രക്ഷിതാക്കൾക്കൊരു പാടാണ്. അതായത് ഗൾഫിലൊക്കെ
അതിന് ബഹുമാന്യനായ ഉസ്മാൻ സാഹിബിനെ നമ്മൾ അഭിനന്ദിക്കണം.
അതെ അതെ, അത് അദ്ദേഹം അറിഞ്ഞുകൊണ്ട് ചെയ്തതാണോ അറിയാതെ ചെയ്തതാണോ എങ്കിൽ പോലും ഇതൊരു രീതിയാണ്.
ഉം. ഉം, ഉം. ഉം.
അതായത് മതം ഇടയിൽ കൊടുത്തുകൊണ്ട് നിങ്ങൾ കുട്ടിയെ എവിടേക്ക് വിട്ടാലും, ഇപ്പം അനീസ് ഇതിൽ പറഞ്ഞൊരു സാധനം, ഒരു 75% കയ്യിൽ നിന്നും ഒരു റെയ്ഡിൽ വേപ്പിങ് പോലത്തെ സാധനങ്ങൾ കിട്ടി എന്നാണ് അനീസ് പറയുന്നത്.
ഉം. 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 അതെ. ഉം.
അപ്പോൾ ഈ കുട്ടികളിത് ഉപയോഗിക്കുന്നത് കൃത്യമായ ഒരു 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 ബോധവൽക്കരണം, അതല്ലെങ്കിൽ ഒരു കൃത്യമായൊരു വഴി കുട്ടികൾക്ക് മുമ്പിൽ നമ്മൾ തുറന്നു കൊടുക്കണം.
ഉം.
ഒരു വഴി തുറന്നു കൊടുക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അതായത് എങ്ങോട്ട് പോകണം എന്നുള്ളൊരു വഴി അറിയാത്ത ഒരാൾ എങ്ങോട്ട് പോകാം?
എങ്ങോട്ടും പോവാം. ഉം.
അയാളുടെ മുന്നിൽ വഴിയില്ലല്ലോ.
ഉം. ഉം.
ഇപ്പോൾ 10 വഴികളുണ്ട്, എങ്ങോട്ട് പോകണം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ അയാൾ ആ 10 വഴിയിലേതെങ്കിലും ഒന്നും കൂടി നടക്കും, അറിയില്ല.
ഉം. ഉം. ഏത് വഴിയാണ് ശരിയാണെന്ന് ആൾക്കറിയാത്തടത്തോളം കാലം. ഉം.
അയാൾ ആ വഴിയിൽ പോയി അത് ചിലപ്പോൾ മാലിന്യമുള്ള വഴിയാവും, മുഴുവൻ മാലിന്യം മേലായിട്ട് പിന്നെ തിരിച്ചു വന്നിട്ട് കാര്യമില്ല.
അതെ. ഉം.
അപ്പോൾ കൃത്യമായൊരു വഴി കാണിച്ചു കൊടുക്കാൻ കുട്ടികൾക്ക് ഒരു ദീനീ ബോധവും ഒരു വിദ്യാഭ്യാസവും എങ്ങനെയെങ്കിലും നൽകുക എന്നത് പ്രധാനമാണ്.
ഉം.
അതാണിപ്പോൾ അനീസിൻ്റെ ഒരു ഇപ്പോൾ ഈ പറഞ്ഞൊരു കാര്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നൊരു സാധനം. അപ്പോൾ ഇന്ത്യൻ സ്കൂളിൽ പഠിച്ചു, അവിടെ പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്.
അത് കഴിഞ്ഞ് സൗദി അറേബ്യയിലെ സ്കൂളിലേക്ക് പോയി, ആ കാര്യങ്ങൾ അവൻ പഠിച്ചു. അപ്പോൾ ഇത് നമ്മൾ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കി വെക്കേണ്ടത്, തെറ്റിപ്പോവാനുള്ള ഒരു വഴി അല്ലെങ്കിൽ തെറ്റിപ്പോവാനുള്ള ഒരു ചാൻസ് എപ്പോഴും കുട്ടികൾക്കുണ്ടാവും.
ആ. ഉം. ഉം.
അപ്പോൾ വളരെ കൃത്യമായ ഒരു ഇസ്ലാമിക ബോധം, അത് മക്കത്തന്നെ പറഞ്ഞേക്കണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല.
ഉം. ഇല്ല, അത് കറക്റ്റായിട്ട് കിട്ടുന്ന സ്ഥലത്ത്, അത് എവിടെയാണെങ്കിലും അത് കറക്റ്റായിട്ട് കിട്ടുന്ന സ്ഥലത്ത്.
ഖുർആനി
ആ.
ഇപ്പം ഞാനും ശ്രദ്ധിച്ചൊരു കാര്യം, ഇപ്പോൾ അനീസ് ഇവിടെ സംസാരിച്ചപ്പോൾ ഒരു ചോദ്യം ചോദിച്ചതിന് അനീസ് പറഞ്ഞ മറുപടിയിലൊന്ന് ഒരു ഹദീസാണ്.
ഒരു ഒരു ഹദീസാണ്. അത് ഞാനും ശ്രദ്ധിച്ചു.
അതെ, അപ്പം ഇങ്ങനെ അതെന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ ഇത് മനസ്സിനുള്ളിൽ ബോധമുള്ളത് കൊണ്ടുള്ളൊരു കാര്യമാണ്.
അത് സാധാരണ ഒരു ആ. അതെ അതെ.
അപ്പോൾ അനീസിൻ്റെ ഈ ഒരു കാര്യം, ഈ അനുഭവം എന്നത് നമുക്കൊരു പാടാണ്, നമ്മുടെ ഇതൊരു പാടാണ്.
ഉം, ഉം.
നമ്മൾ ഈ ഒരു കുട്ടി ഉണ്ടായ ഉടൻ തന്നെ ഇവനെ ഡോക്ടറാക്കിയിട്ട് ബാക്കി കാര്യം, ഇവനെ എഞ്ചിനീയർ ആക്കണം, ഇവനെ IAS-കാരനാക്കണം.
ഉം. ഉം. അങ്ങനെ IAS-കാരനാക്കുമ്പോൾ ഇനി എന്തോ വന്നാലും വേണ്ടില്ല, ബാക്കി എല്ലാം നീ ദീന് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല.
അതെ അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ ഇതിനു വേണ്ടി ഏറ്റവും നല്ല സ്കൂൾ എവിടെയുള്ളത്? അതിനി മക്കത്ത് ജോലി ചെയ്യുന്ന ആൾ ജിദ്ദയിലെ സ്കൂൾക്ക് വിട്ടാലും വേണ്ടിയില്ല, അല്ലെങ്കിൽ ഒരു 200-ഓ 300-ഓ പിന്നെ കിലോമീറ്റർ അപ്പുറത്ത് പോയാലും വേണ്ടിയില്ല, കുട്ടിക്ക് വിദ്യാഭ്യാസം കിട്ടണം.
അവിടേക്ക് പറഞ്ഞു. ഉം. ഉം.
എന്നിട്ട് അതിൻ്റെ മുകളിൽ മാത്രം പിടിച്ച് കുട്ടിയെങ്ങനെ വളരെ സ്ട്രിക്റ്റാക്കി അവസാനം കുട്ടി ഡോക്ടറാവും.
ഉം.
പക്ഷേ മാതാവിനോ പിതാവിനോ ഒരു ഉപകാരം പെടുന്ന ഡോക്ടറാവില്ല.
പക്ഷേ ഉപകാരപ്പെടുന്ന ഒരു ഡോക്ടർ. ഉം. ഉം.
അത് അതിൻ്റെ വഴി നോക്കി പോകും, അവൻ്റെ ജീവിതത്തിലെ സുഖം നോക്കി പോകും. അപ്പോൾ ഇതും ഒരു പാടാണ്. അതാ പറഞ്ഞൊരു അനുഭവസ്ഥൻ പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഇതാണ് ഇതിലെ ഏറ്റവും വലിയൊരു പാഠം എന്നുള്ളത്.
ഇത് നമ്മളിപ്പോൾ സാറാണെങ്കിലും ഇതിങ്ങനെ ഒരാളെടുത്ത് പറയുന്നേക്കാൾ നല്ലത് അനീസ് എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ അനുഭവം പറഞ്ഞപ്പോൾ നമുക്ക് കുറച്ചും കൂടെ ബോധ്യമായി അല്ലേ?
അതെ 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 അതെ. അപ്പോൾ
ഇനിയിപ്പോൾ നമ്മൾ സാറിൻ്റെ ഭാഗത്തുനിന്ന് അതിൻ്റെ ഒരു പരിഹാരം, അല്ലെങ്കിൽ ഇപ്പോൾ ഇതിൽ അദ്ദേഹത്തിൻ്റെ രക്ഷിതാവ് ചെയ്തത് ഒരു നല്ല കാര്യമാണ്. അപ്പം മറ്റുള്ള രക്ഷിതാക്കൾ ഇതിൽ നിന്നൊരു പാഠം ഉൾക്കൊണ്ടിട്ട് മുന്നോട്ട് പോകണം എന്നതാണ്
അതെ അതെ പോണം പോണം. അതായത് അനീസിൻ്റെ ഒരു അനുഭവത്തിൽ അതൊരു പാടാണ്. കാരണം അങ്ങനെ ഇരിക്കാനുള്ള കാരണം അദ്ദേഹം പറഞ്ഞത് ഇതിൻ്റെ കൂടെ ഈ മൊറാലിറ്റി എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്, ഒരു സാൻമാർഗികത എന്ന് പറയുന്ന ഒരു സാധനം, വാല്യൂ എന്ന് പറയുന്ന ഇത് കൃത്യമായിട്ട് കിട്ടിയിരിക്കണം.
പാടാണ്. ആ ആ
വാല്യൂസ് കൊടുക്കാത്ത ഒരു വിദ്യാഭ്യാസവും ഗുണം ചെയ്യാത്ത വിദ്യാഭ്യാസമാണ്. അപ്പോൾ വാല്യൂസ് കിട്ടണം.
ആ
എഡ്യൂക്കേഷൻ വിത്തൗട്ട് വാല്യൂസ് എന്ന് പറയുന്ന സാധനം വെറുതെയാണ്, ഒരാവശ്യവും കൊണ്ട് ഉണ്ടാവില്ല.
ഉം.
കാരണം ആ കുട്ടിക്ക് വിദ്യാഭ്യാസത്തിലൂടെ കിട്ടുന്നത് ഒരു മൂല്യബോധമാണ്. അപ്പം മാത്രമേ അവനെക്കൊണ്ട് രക്ഷിതാക്കൾക്ക് ഗുണമുണ്ടാവൂ, അപ്പം മാത്രമേ അവനെക്കൊണ്ട് നാടിന് ഗുണമുണ്ടാവുള്ളൂ. ഇപ്പം നല്ല ദീൻ പഠിച്ച അല്ലെങ്കിൽ ദീനീബോധമുള്ള തെറ്റും ശരിയും തിരിച്ചറിയുന്ന, നാളെ പരലോകമുണ്ട് അവിടെ എനിക്ക് സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യൻ ഡോക്ടറാവുന്നതും ഇവിടെ പൈസ ഉണ്ടാക്കണം, ഞാൻ പഠിച്ചതൊക്കെ തിരിച്ചു പിടിക്കണം എന്ന് കരുതി ഒരാൾ ഡോക്ടറാവണം തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്, അജഗജാന്തര വ്യത്യാസമുണ്ട് അവിടെ.
ഉം. എന്ന് പറയുന്ന ഭയങ്കര വ്യത്യാസമുണ്ട്. അതെ അതെ.
അപ്പോൾ ഈ വ്യത്യാസം അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇത് ഒരു പാഠമാണ്. ഞാൻ പറഞ്ഞത് ഈ അനുഭവത്തിൽ നിന്ന് ഇതൊരു വഴികാട്ടിയാണ് ശരിക്കും.
വഴികാട്ടിയാണ്, മറ്റുള്ളവർക്കൊരു വഴികാട്ടിയാണ് അനീസ്.
നമ്മുടെ പരിപാടി പോലെ ഇതൊരു വഴികാട്ടിയാണ്, വഴികാട്ടി തന്നെയാണ്.
ഈ വളരെ വലിയൊരു വിഷയമായിരുന്നു ഇന്നത്തെ വിഷയം. അത് നമുക്ക് അത് ഇവിടെ നിർത്തേണ്ട സമയമായി. ഇനി ഇൻഷാ അല്ലാ നമുക്ക് പിന്നീട് ഒരിക്കൽ വീണ്ടും ഇതിൻ്റെ ബാക്കി ഭാഗവുമായി മുന്നോട്ട് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.